ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, യേശു ക്രിസ്തുവിൻ്റെ വംശാവലി ചരിത്രമാണ് നാം ഇന്ന് ശ്രവിക്കുന്നത്. നമ്മളുടെ ഈ ചരിത്രം പരിശോധിക്കുക എന്ന് പറയുന്നത് അത്ര സുന്ദരമുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ അപ്പൻ്റെ പേരറിയാം, അപ്പൂപ്പൻ്റെ പേരറിയാം, അതിനപ്പുറത്ത് നമ്മളുടെ പൂർവീകരുടെ ചരിത്രമൊക്കെ നമുക്കറിയാൻ പറ്റില്ല. അത്രയേ ഉള്ളൂ നമ്മൾക്കൊക്കെ അറിയാം. എന്നാൽ ക്രിസ്തുവിൻ്റെ ചരിത്രം നമ്മളിന്ന് വായിക്കുമ്പോൾ അബ്രാഹം മുതൽ ദാവീദ് വരെ പതിനാല് തലമുറകളും ദാവീദ് മുതൽ ബാബിലോൺ വിപ്രവാസം വരെ പതിനാല് തലമുറകളും ബാബിലോൺ വിപ്രവാസം മുതൽ യേശു ക്രിസ്തു വരെ പതിനാല് തലമുറകളും എന്ന് എണ്ണി എണ്ണി ഇങ്ങനെ പറയും. എന്ന് വെച്ചാൽ നാൽപ്പത്തിരണ്ട് തലമുറകൾ. നമുക്കൊരു രണ്ടോ മൂന്നോ തലമുറയ്ക്കപ്പുറമൊന്നും നമ്മുടെ ഹിസ്റ്ററി നമുക്ക് വലിയ പിടുത്തമില്ല. എന്നാൽ ക്രിസ്തുവിൻ്റെ ചരിത്രം നാം ഇന്ന് വായിക്കുമ്പോൾ അത് നാൽപ്പത്തിരണ്ട് തലമുറകളുടെ വലിയ ചരിത്രമാണ് നാം ഇന്ന് ശ്രവിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇപ്രകാരം ഒരു ചരിത്രം നമുക്ക് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത്? ഒന്നാമതായിട്ടുള്ളൊരു കാര്യം, ക്രിസ്തു എന്ന് പറയുന്ന വ്യക്തി അതൊരവതാരമല്ല, ദൈവമാണ്. ദൈവങ്ങൾ ഇന്നോളം കണ്ടിട്ടുള്ളതൊക്കെ അവതാരങ്ങളാണ്, വന്ന് അവതരിച്ച് നിഗ്രഹിച്ച് കടന്നു പോകുന്നവരാ. എന്നാൽ ദൈവപുത്രനായ ക്രിസ്തു അവതാരമല്ല, മറിച്ച് ചരിത്രമാണ് എന്ന് കാണിച്ചു തരുന്നതാണ് ഈ പറയുന്ന വംശാവലി ചരിത്രം. ക്രിസ്തു ഈ പ്രപഞ്ചത്തിലേക്ക്, ഭൂമിയിലേക്ക് കടന്നു വന്നത് അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്, അല്ലാതെ വെറുതെ ഒന്നും സംഭവിച്ച കാര്യമല്ല, ഇതൊരു ചരിത്രമാണ്. അപ്പോൾ ചരിത്ര പുരുഷനാണ് ക്രിസ്തു എന്നുള്ളതാണ് ഇത് നൽകുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് മത്തായി വംശാവലി ചരിത്രം എഴുതുമ്പോൾ അബ്രാഹം മുതൽ യഹൂദ ജനത കാത്തിരുന്ന ഒരു രക്ഷകനുണ്ട്. ആ രക്ഷകനാണ് ക്രിസ്തു എന്ന് കാണിച്ചു തരുവാൻ വേണ്ടിയാണ് ഇപ്രകാരം അബ്രാഹം മുതൽ യേശു ക്രിസ്തു വരെയുള്ള തലമുറകളുടെ ചരിത്രം. യഹൂദ ജനത ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ല രക്ഷകൻ കടന്നു വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അവർക്ക് വേണ്ടിയാ, യഹൂദ ജനത്തിന് വേണ്ടിയാണ് മത്തായി തൻ്റെ സുവിശേഷം എഴുതിയത്. അവരെ ഉത്ബോധിപ്പിക്കുക, നിങ്ങൾ യുഗങ്ങളോളം കാത്തിരുന്ന രക്ഷകൻ യേശു ക്രിസ്തു ദാ അബ്രാഹം മുതൽ ദാവീദിന്റെ വംശപരമ്പരയിൽപ്പെട്ട യേശു ക്രിസ്തു ജനിച്ചിരിക്കുന്നു എന്നുള്ള ചരിത്രം വെളിപ്പെടുത്താൻ വേണ്ടിയാണ് യേശുവിൻ്റെ വംശാവലി ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാമതായിട്ട് നമ്മളിത് ധ്യാനിക്കുമ്പോൾ ഈ നാൽപ്പത്തിരണ്ട് എന്ന് പറയുന്ന സംഖ്യ അത് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ നാം ധ്യാനിക്കുമ്പോൾ എലിയ പ്രവാചകന്റെ കാലത്ത് വലിയ ഒരു അനർത്ഥത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആകാശം കൊട്ടിയടയ്ക്കപ്പെട്ട നാളുകൾ മൂന്ന് വർഷവും ആറ് മാസവും ആകാശം അടയ്ക്കപ്പെട്ടു എന്ന് നാം വായിക്കുന്നുണ്ട്. ഈ മൂന്ന് വർഷം എന്ന് പറയുമ്പോൾ അത് മുപ്പത്തിയാറ് മാസങ്ങളാണ്. ആറ് മാസം എന്ന് പറയുമ്പോൾ അതും കൂടി കൂട്ടുമ്പോൾ നാൽപ്പത്തിരണ്ട് മാസങ്ങൾ എന്ന് വെച്ചാൽ ഈ വചനം നമ്മോട് പങ്കുവയ്ക്കുന്ന കാര്യം എന്താണ്? ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വറുതിയുടെയും കഷ്ടതകളുടെയും നഷ്ടങ്ങളുടെയും ഇടയിൽ ദാ നമുക്കൊരു രക്ഷകൻ കടന്നു വരും എന്നുള്ള വലിയ ഒരു പ്രത്യാശയാണ് ക്രിസ്തു നമുക്ക് നൽകുന്നത്. അപ്പോൾ നാൽപ്പത്തിരണ്ട് തലമുറകളിൽ അവസാനത്തെ കണ്ണിയായി യേശു ക്രിസ്തു ജാതനായെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആകാശം കൊട്ടിയടയ്ക്കപ്പെടുന്ന അവസ്ഥകൾ കടന്നു വരാം. അത് അതിൽ തന്നെ തീരുന്നതല്ല, പ്രത്യാശയുടെ വെളിച്ചമായി മഴവില്ലായി നിന്റെ ദൈവമായ കർത്താവ് കടന്നു വരും എന്നുള്ള ഗ്യാരണ്ടിയാണ് യേശുവിൻ്റെ വംശാവലി ചരിത്രം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈ ചരിത്രം നാം ഇന്ന് വായിച്ച് കേൾക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം, എൻ്റെ ദൈവമായ കർത്താവ് ചരിത്ര പുരുഷന, അവൻ വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടതകൾക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകാൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന രക്ഷകനാണ് എന്ന തിരിച്ചറിവോടുകൂടെ നമുക്ക് ഈ കൃപയുടെ ബലിയർപ്പണത്തിലേക്ക് പ്രവേശിക്കാം.